ഏ ഫിഷ് ഓൺ ആയിട്ടുണ്ടേ. ദേ അടുത്ത സ്ട്രൈക്ക്. എൻ്റെ മോനെ എന്തോ അടിച്ചേ. ദേ സ്ട്രൈക്ക്, ഫിഷ് ഓൺ ആയിട്ടുണ്ടേ. ഹലോ പങ്കാളികളെ, നമ്മൾ കണ്ട നമ്മുടെ സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ദിവസം മുന്നേ ഇവിടുന്ന് ഷാഡിന് മീൻ വരാലിനെ അടിച്ചുകൊണ്ട് പോയപ്പോഴേ നമ്മൾ പറഞ്ഞു നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ ഇങ്ങോട്ട് ചേക്കേറാനാണ് സാധ്യതയെന്ന്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് തൂത്ത് വരാനായിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. ഷാഡുമായിട്ടാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ദേ സ്ട്രൈക്ക്, ഫിഷ് ഓൺ. ദേ കണ്ടില്ലേ, പൊക്കിയെടുത്തെറിയാണ്. കാര്യം ഫൈറ്റ് ചെയ്യാൻ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഹുക്ക് വളരെ ചെറുതാണ്, അതുകൊണ്ട് വിട്ടുപോകാൻ ചാൻസ് കൂടുതലാണ്. ചെറിയ ചെറിയ ഷാഡുമാണ്, ചെറിയ ഹുക്കുമാണ്. ഈ ചീലാത്തിയുടെ കീഴിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ. അവിടെ അതുകൊണ്ട് അങ്ങ് അറ്റത്തൊരു കൈതയുണ്ട്, അതിൻ്റെ അടിയിൽ കിടന്ന് അടിക്കുന്ന അടി, ആ സ്ട്രൈക്ക്. എൻ്റെ മോനെ എന്തുവാടത്, എൻ്റെ പൊന്നൊരു സാധനം അടിച്ചുണ്ടോ. തേ നോക്കിയോ, തേ ആരോ എടുത്തോട്ട് നോക്കി. എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. പോയിട്ടില്ല പോയിട്ടില്ല, കിട്ടില്ല ഫൈറ്റ്. ഓ പോയി, വിട്ടുപോയി. ചെറിയ ഹുക്കാണ്, അതാണ് കുഴപ്പം. കയറിയിരുന്ന ചരിത്രമായിരുന്നു. നമ്മളാണ്ട് സ്പിന്നർ ലൂർ ഇട്ടേക്കുക കേട്ടോ. നമ്മുടെ ആ മീൻ മിസ്സായോണ്ട് കേട്ടോ ഈ സ്പിന്നിങ് ലൂറ് കയറ്റിയത്. കാര്യം ഇതാകുമ്പോൾ ത്രിപിൾ ഹുക്കാണല്ലോ, മറ്റേ സിംഗിൾ ഹുക്കാണ്, അതാണ് മിസ്സാവുന്നത്. ചെറിയ ഹുക്കുമാണ്. തേ സ്ട്രൈക്ക്, ഫിഷ് ഓൺ. തേ ത്രിപിൾ ഹുക്കിനകത്താണ് കേട്ടോ കയറിയ. സ്പിന്നിങ് ലൂർ ദേ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ഇതിനകത്താണ് അടിച്ചത്. നമ്മുടെ സ്പോട്ടൊന്ന് മാറി കേട്ടോ. നമ്മൾ നേരത്തെ നിന്ന്, അതായത് രണ്ട് ദിവസം മുന്നേ നമ്മൾ വന്നപ്പോൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലം കേട്ടോ. ഈ കൈതയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് സ്ട്രൈക്ക് ഫി ഓ പോയി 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 പോയി. ഇതാണ് സീൻ. കുറച്ച് ടാസ്ക്കാണ്. ഇനിയിപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി അങ്ങോട്ട് നിന്നിട്ട് ആ കൈതയുടെ കീഴിൽ നിന്ന് നമുക്ക് അടിച്ചെടുക്കാം. അനങ്ങാതെ ഇറങ്ങി പോകണം. വെള്ളമെല്ലാം കൂടെ അടിച്ച് ഇളക്കി മറിച്ച് പോയി കഴിഞ്ഞാൽ വരാലെല്ലാം കൂടെ വരാലിൻ്റെ പാട്ടിന് പോകും.
Strike, fish on. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നമ്മുടെ ഷാഡിനകത്ത് പരിപാടി? പതുക്കെ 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 കയറി വരണേ. വെപ്രാളം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹുക്ക് നൂരും, വരാൽ വരാലിൻ്റെ പാട്ടിന് പോകും. ദേ ഒന്നൊന്നായിട്ട് നമുക്ക് പറക്കാം. നമുക്ക് അടുത്തതിനെ തൂക്കാം. Strike, fish on. ഞാൻ മോനെ പോരട്ടെ പോരട്ടെ പോരട്ടെ. മധു മധു വെപ്രാളൊന്നും വേണ്ട, പതുക്കെ മതി, പതുക്കെ. പോരുത് പോരുത് പോരുത്, പണിണ്ട് പണിണ്ട്. നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ട് കയറുകയാണ് കേട്ടോ. അവിടെ നിന്ന് തിരിഞ്ഞ് അഭ്യാസമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ പോകും. ഇതൊരു ഞാണുമ്മക്കളിയാണ്. വെയിൽ നൈസായിട്ട് ഉറച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫ്രോഗിനടിക്കുന്ന പോലെ അല്ലാണ്ട് കണ്ടില്ലേ, സ്ട്രൈക്കോട് സ്ട്രൈക്ക്, ചറ പറയുന്നും പറഞ്ഞ് അടിക്കുകയാണ്. പോക്കിയെടുത്ത് എറിയാണ്. ഇവിടെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അപ്പം പോയി, പരിപാടി കഴിഞ്ഞ്. ചെറുതാട്ടോ, എല്ലാം ഈ ഷാഡിനകത്ത് കയറി അടിക്കുകയാണ്. ഇവനെ നമ്മൾ തിരിച്ചു വിടുന്നില്ല. നമ്മുടെ ഒരു ചേട്ടൻ നമ്മളോട് കുറച്ച് കുഞ്ഞു വരാലിനെ ചോദിച്ചിട്ടുണ്ട് അവരുടെ കുളത്തിലിടാനായിട്ട്. അപ്പോൾ നമുക്ക് പുള്ളിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് നമ്മൾ റിലീസ് ചെയ്യാതെ ഇങ്ങനെ കവറിനകത്തോട്ട് കവറിനകത്തോട്ട് ചാമ്പുന്നത്. അവരുടെ അമ്പലക്കുളത്തിലിടാൻ വേണ്ടിയിട്ട് കൊടുക്കാനായിട്ടിങ്ങനെ കവറിനകത്തിട്ട് ശേഖരിച്ച് വെക്കുകയാണ്. ചെറുതിനെ കിട്ടുന്നതെല്ലാം കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇത്രയും കുഞ്ഞിനെ കുഞ്ഞുങ്ങളെല്ലാം കൂടെ പിടിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നത്തില്ലേ? ഈ ചെറുതിനെല്ലാം കൂടെ പിടിച്ച് എന്ത് കൊടുക്കാനാണ് സംഭവം? ഇതുകൊണ്ടാണ്, ചെറുതിനെല്ലാം കൂടെ വളർത്താൻ വേണ്ടിയിട്ടാണ്.
ഏ സ്ട്രൈക്ക് ഫിഷ് ഓൺ. പോരട്ടെ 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 പോരട്ടെ, കേറട്ടെ കേറട്ടെ കേറട്ടെ. എങ്ങാണ്ട് സൂപ്പറല്ലേ? ഇങ്ങനെയാണോ ഷാഡിനകത്ത് ചറ പറ ചറ പറയുമെന്നും പറഞ്ഞ് അടിക്കണം. നമ്മളൊരു ഷാഡും നമ്മുടെ ഷാഡിനകത്തുനിന്ന് നമുക്ക് ഒരെണ്ണം മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഷാഡ് അന്നേരം എടുത്ത് ചാമ്പാണ്. ഷാഡ് മിസ്സാവുന്നതല്ല, വരാൽ നമുക്കൊരു ഷാഡിൽ അടിച്ച് മിസ്സാവുകയാണെങ്കിൽ ചിലപ്പോൾ പിന്നെ അടിക്കത്തില്ല. അപ്പം നമ്മൾ അടുത്ത കളറിലെ ഷാഡ് എടുത്ത് ചാമ്പും. അതേ നടക്കത്തുള്ളൂ പരിപാടി. അതിനൊരു മൂന്നാല് ഷാഡ് എപ്പോഴും നമ്മൾ കൊണ്ട് നടക്കണം. സമയം കളയണ്ട, ഇറങ്ങിക്കോ, അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. ചാടി ഇറങ്ങി ഓടിക്കോ. ഈ കൈതയുടെ കീഴിലൊക്കെ കിടന്ന് അടിക്കുന്ന അടി മുട്ടിഞ്ഞടി, ഒരു രക്ഷയില്ലാത്ത അടിയാണ്. അവർക്കിൻ്റെ അടിയിൽ റിലാക്സ് ചെയ്ത് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, തണലുമുണ്ട്. അതാണ് അവിടെ തന്നെ ഇരിക്കുന്നത്. തേ ഫോളോ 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 ഫോളോ, തേ സ്ട്രൈക്ക് ഫിഷ് ഓൺ. തേ കിടക്കുന്നു ഓണായത്. പോട്ടെ പോട്ടെ പോട്ടെ, വിട്ടുകള വിട്ടുകള. തേ സ്ട്രൈക്ക് ഫിഷ് ഓണായിട്ടുണ്ടേ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം കേട്ടോ. ഫൈറ്റ് ചെയ്യുന്നുണ്ട് നല്ല. ഹുക്ക് നിവർന്ന് പോകാതിരുന്നാൽ മതി. നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ടേക്ക് കേട്ടാ, അങ്ങനെ കയറ്റാൻ പറ്റത്തുള്ളൂ. ഊതാണ്ട കിടക്കുന്ന സീന്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഹുക്ക് നിവർന്നു പോകും. നന്നായിട്ടൊന്ന് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഹുക്ക് അങ്ങ് നിവർന്നു പോകും. കട്ടിയുള്ള ഹുക്ക് അല്ലെങ്കിൽ നല്ല കനമുള്ള ഹുക്ക് നമുക്ക് ഇടാൻ പറ്റത്തില്ല. വെയിറ്റ് കൂടുതലായി കഴിഞ്ഞാൽ അടിയിൽ പോയിട്ട് പായലിൽ ഉടക്കുന്നാണ്ട സ്ട്രൈക്ക് ചറ പറ അടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചറ പറ അടിക്കുന്നുണ്ട്. പക്ഷെ ഇതാ നോക്കി കണ്ട് കയറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഹുക്ക് അങ്ങ് നിവർന്നു പോകും. ഇതിൻ്റെ അടിയിൽ മൊത്തം പായലിന് നാണ്ട കണ്ടോ, കിട്ടി വന്നപ്പോൾ തന്നെ ഹുക്ക് റിലീസായി. കണ്ട കിട്ടിയൊക്കെ കണ്ട കണ്ടില്ലേ, റെഡ് ഹെഡിനകത്തൊക്കെയാണ് ഷാഡ്.
ദേ ഇതും നല്ല ഷാഡാട്ടോ. ഇതും വരാലിന് നല്ല റിസൾട്ടുള്ള ഷാഡാണ്. The strike fish on. ഇത് കണ്ടില്ലേ, ആ ഷാഡിനകത്താണ് അടിച്ചത്. ഇത് കാണിച്ചു തരാം. അത് കണ്ടില്ലേ, ആ ഷാഡിനകത്ത് അടിച്ചതാണ്.
പങ്കാളികളെ കണ്ടോ ഇന്ന് കിട്ടിയ സാധനങ്ങൾ.
അപ്പോൾ പങ്കാളികളെ, നമ്മൾ കണ്ട എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പേ ഇടന്നോളൂ. ഇതുപോലുള്ള കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ പുറകെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ വീഡിയോകളൊക്കെ മിസ്സായി പോകാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത് സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പേ ഇടന്നോളാം. അതിൻ്റെ കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിടാന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന കിടിലം വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ആ നോട്ടിഫിക്കേഷനിലൊന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോകളെല്ലാം കാണാൻ കഴിയും. ഓക്കെ, എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? അടിപൊളിയല്ലേ? കാര്യങ്ങൾ നടക്കട്ടെ, ഉഷാറായിട്ട് തന്നെ നടക്കട്ടെ. ഓക്കെ.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം? പൊളിച്ചില്ലേ? പൊളിച്ചടിക്കുന്ന ഞങ്ങൾ തൂത്തു വാരി.